Hello guys, it's me Ahalditha and welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മളല്ല, എന്റെയും അമ്മന്റെയും engagement സീരീസ്. അയ്യോ, ഓക്കെ, വണ്ടി ഓടിക്കാം, വണ്ടി ഓടിക്കട്ടെ. Engagement സീരീസിലുള്ള ഫസ്റ്റ് വീഡിയോ ആണ്. ഇന്നിപ്പം ഞാൻ ദേ നാട്ടിൽ എത്തിയിട്ടുള്ള ഫസ്റ്റ് ഡേ ആണ്. സോ നമ്മളിപ്പം ആദ്യം തന്നെ പോണത്, ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോണത് engagement lehenga ട്രയൽ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. സോ യാ, അപ്പൊ നമുക്ക് പോണ വഴിക്ക് ഇങ്ങനെ ഓരോ കുട്ടി കുട്ടി കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. ആൻഡ് എത്ര വീഡിയോസ് ഉണ്ടാവും അല്ലെങ്കിൽ എത്ര ഡ്യൂറേഷനുള്ള വീഡിയോ ആയിരിക്കും എന്നൊന്നും എനിക്കിപ്പോൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ യാതൊരു ഐഡിയ ഇല്ല കേട്ടോ. ഞാൻ വിചാരിക്കുന്നത് ഡെയിലി നടക്കുന്ന ഇങ്ങനെ വ്ളോഗ് ചെയ്ത് പോവാം, എന്നിട്ട് ചെറിയ ചെറിയ വീഡിയോസ് ആയിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. അതായിരിക്കും നന്നാവുക. അല്ലാണ്ട് ഓരോ ദിവസം ഓരോ വ്ളോഗ് എന്നൊന്നും പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. എഡിറ്റിംഗ് കുറേ ടൈം പിടിക്കും. ബട്ട് എന്നെക്കൊണ്ട് പറ്റണ പോലെ ഞാൻ എല്ലാം ഷൂട്ട് ചെയ്യാൻ നോക്കാം. കുറേ കാര്യങ്ങളൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, because എല്ലാം തന്നെ ഓൺലൈനൊക്കെയാണ് ചെയ്തിട്ടുള്ളത്.
ഞാൻ ഗോതൻബർഗുള്ള ഒന്ന് രണ്ട് ഷോപ്പിൽ പോയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് ലെഹങ്ക ആയിരുന്നില്ല, ഗൗണായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. സോ ഇന്നത്തെ മാർച്ച് 18 ആണ്. ഇന്നെൻ്റെ സെക്കൻഡ് ബൊട്ടീക്കായിട്ടുള്ള കോളാണ്. ഒറിജിൻ കൊച്ചിയിലാണ് കേട്ടോ ഞാനിന്ന് കോൺടാക്ട് ചെയ്യണത്. ഇൻ ബിറ്റ്വീൻ ഞാൻ കുറേ പേർക്ക് മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ടായിരുന്നു, പക്ഷേ കോൾ വരെ എത്തിയില്ല. ആൻഡ് ഷീമാട്ടിയിൽ ഞാൻ ഒന്ന് രണ്ട് ദിവസം സംസാരിച്ചു വാട്സാപ്പ് ത്രൂ, അല്ലാണ്ട് അത് കോൾ വരെ ഒന്നും എത്തിയില്ല. അപ്പോൾ നോക്കട്ടെ, ഒറിജിനിലും കൂടെ വിളിച്ച് നോക്കിയിട്ട് ഒറിജിൻ വേണോ ഷീമാട്ടി വേണോ എന്ന് ഏതാണ്ടൊന്ന് ഫൈനലൈസ് ചെയ്യണം. ഞാൻ അതേപോലെ കുറച്ച് ഡിസൈൻസ് ഒക്കെ ഓൾറെഡി ഇന്നലെ 17th ഇന്നലെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് എനിക്ക് പുതിയ പീരീഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസമാണ്, പുതിയ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസമാണ്. സോ ഇന്ന് എനിക്ക് ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്. അപ്പം ഞാൻ രാവിലെ ഇപ്പോൾ 6:54 ആയിട്ടുള്ളൂ ഇവിടെ. പക്ഷേ ഇപ്പം സ്പ്രിംഗ് ഒക്കെ ആയതുകൊണ്ട് കുറച്ച് ലൈറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു 7 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ ഇവരെ വിളിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനൊരു 7 മണിക്ക് ഇവരെ വിളിച്ച് നോക്കട്ടെ. എനിക്ക് വേണ്ട ഡിസൈൻസും, ഞാൻ ഡിസൈൻ എന്ന് പറഞ്ഞാൽ നെക്ക് പാറ്റേൺ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ എനിക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് തുണി ഏത് വേണമെന്നുള്ള ഒരു കൺഫ്യൂഷനാണ്. ഫുൾ ബ്ലൗസിൻ്റെ പാറ്റേൺ, അതേപോലെ തന്നെ സ്കേർട്ടിൻ്റെ പാറ്റേൺ, ബാക്ക്, നെക്ക്, ഇതില്ലേ ബ്ലൗസിൻ്റെ ബാക്ക്, അതൊക്കെ എങ്ങനെയാണ് വേണ്ടത്. ഇപ്പം അലാം അടിച്ചപ്പോഴാണ് കേട്ടോ കട്ട് ചെയ്ത് 6:55 എൻ്റെ അലാം. അപ്പോൾ ഓക്കെ, അതിന് മുന്നേ ഞാൻ എണീറ്റു. ഞാൻ പറഞ്ഞു വന്നത് നെക്കിൻ്റെ ബ്ലൗസിൻ്റെ ബാക്കൊക്കെ എങ്ങനെയാണ് വേണ്ടേ, അതൊക്കെ ഒരു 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 തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. ഞാൻ തന്നെ പ്രോക്രിയേറ്റിൽ വരച്ചു. അപ്പം ഇന്ന് അവരെ വിളിച്ചിട്ട് അതൊക്കെ ഒന്ന് സംസാരിക്കാന്നാണ് ഓർക്കുന്നത്. ആൻഡ് യാ, ഞാൻ വിളിച്ചിട്ട് ഉള്ള ഒരു അപ്ഡേറ്റും കൂടെ തരാം. തീമിലായിരുന്നു, ബട്ട് then
ആ, യെസ് മാം. നമ്മൾ എന്തായാലും എന്താ വെച്ചാൽ നമ്മൾ ആ ഫംഗ്ഷനിൽ നിന്ന് മേക്കപ്പ് ചെയ്യും, ആൻഡ് then lighting ഉണ്ടാവും. അപ്പൊ എന്തായാലും ഒരു പൊടിക്ക് കളർ ലൈക്ക് നമ്മുടെ.
സോ ഞാൻ അങ്ങനെ കോൺടാക്ട് ചെയ്തു കേട്ടോ. നല്ലൊരു പുള്ളിക്കാരിയായിരുന്നു സംസാരിച്ചത്. കുറച്ചും കൂടെ ഒരു ഐഡിയ കിട്ടി. ഞാൻ എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഡിസൈനർ ഫാബ്രിക് ഒക്കെയാണ് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഡിസൈനർ ഫാബ്രിക്. കാരണം എൻ്റെ കയ്യിലുള്ള രണ്ട് സജഷൻസ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ബ്രൊക്കേഡ് ബനാറസിയും അല്ലെങ്കിൽ ഡിസൈനർ ഫാബ്രിക് ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് ഷോർട്ടാണ്, പിന്നെ കുറച്ച് തടിയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവർ സജസ്റ്റ് ചെയ്തത് ഡിസൈനർ ഫാബ്രിക് ആണ്. അപ്പോൾ മോസ്റ്റ്ലി ഡിസൈനർ ഫാബ്രിക് വെച്ചിട്ടായിരിക്കും നമ്മൾ പ്രൊസീഡ് ചെയ്യാം.
സോ അങ്ങനെ ലെഹങ്ക പോയി ട്രയലൊക്കെ ചെയ്തു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാം ഓൺലൈൻ മെഷർമെന്റ് ഒക്കെ കൊടുത്തോണ്ട് എനിക്ക് കുറച്ചൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ടെൻഷൻ എനിക്ക് അങ്ങനെ ഇവർ ചെയ്ത കൊളാവോ എന്നുള്ള ടെൻഷൻ ഒന്നും ഉണ്ടായില്ല. കാരണം കുറെ കാലമായിട്ട് ഇൻസ്റ്റാഗ്രാം കാണുന്നതുകൊണ്ട് അതിലെനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ചേരുവോ, ഭയങ്കര വ്യത്യാസം വരുമോ, ഞാൻ വിചാരിച്ച പോലെ ആയിരിക്കില്ലേ എന്നൊക്കെ. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ടാറ്റു ഉണ്ട്. അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടുള്ള രീതിയിലാണ് അതിന്റെ ഫുൾ ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ളത്. നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. കുറച്ച് ഓൾട്ടറേഷൻ ഉണ്ട്. അപ്പൊ നമ്മളിപ്പം അവിടെ അത് ഓൾട്ടർ ചെയ്യാൻ തന്നെ കൊടുത്തിട്ട് നമ്മളിപ്പോ നേരെ പോണത് ലുലുവിലേക്കാണ്. Because നമുക്കൊരു ചെരുപ്പ് നോക്കണം. ഞാൻ എൻഗേജ്മെന്റിന് അന്ന് ഇടാൻ ഉദ്ദേശിക്കുന്ന ഒരു ചെരുപ്പ് കിട്ടുമോ നോക്കണം. എത്ര ഇഞ്ച് ഹീൽ ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണം അതിന്റെ സ്കേർട്ടിന്റെ ലെങ്ത് കുറച്ചൊന്ന് ട്രിം ചെയ്യാനുണ്ട്.
അങ്ങനെ അവിടുന്ന് നമ്മൾ നേരെ ലുലു മോളിലെത്തി. ഇവിടെ വന്നിട്ട് ഇവിടെ ചെരുപ്പ് നോക്കാന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ വെസ്റ്റ് സൈഡ് കയറി നോക്കിയിരുന്നു. പിന്നെ ഞാൻ അതേ മെട്രോ ഷൂസിൽ വന്നിട്ട് ഈ രണ്ട് സാൻഡിൽസ് ആണ് ഞാൻ ട്രൈ ചെയ്തത്. ആദ്യം ഒരെണ്ണം എടുത്തു പോയിട്ടോ. പിന്നെ ഞാൻ പിറ്റേന്ന് വന്നിട്ട് മാറ്റി മറ്റൊന്ന് എടുത്തു. എന്നിട്ട് ഞാൻ വന്നിട്ടുള്ളത് നെയിൽസ് ബൈ രാഖിയിലോട്ടാണ്. എനിക്ക് നെയിൽസ് ചെയ്യണമായിരുന്നു. Because നാളെ എനിക്കൊരു ഷൂട്ടുണ്ട്, പ്രീ engagement ഷൂട്ട്. അപ്പോൾ അതേ അമ്മൻ എന്നെ അവിടെ ആക്കി, അവനവിടെ കിടന്ന് ഉറങ്ങിപ്പോയിട്ടോ. നല്ല ക്ഷീണമുണ്ട് തോന്നുന്നു. രാവിലെ എന്നെ പിക്ക് ചെയ്യാനൊക്കെ വന്നു. അങ്ങനെ ഒരു 1.5 മണിക്കൂറിനുള്ളിൽ നമ്മളെ നെയിൽസ് കഴിഞ്ഞു.
അങ്ങനെ നെയിൽസ് ചെയ്തു. നെയിൽസ് ഫ്രഞ്ച് ഓംബ്രി നെയിൽസ് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അങ്ങനെ നെയിൽസ് ഒക്കെ ചെയ്തതിന് ശേഷം അവിടെ നമ്മൾ നേരെ പോയിട്ടുള്ളത് മലബാർ ഗോൾഡൻ ഡയമണ്ട്സിലേക്കാണ്. ഇവനൊരു 2 മാസം മുന്നേ പോയിട്ട് കാത് കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കൊരു കുട്ടി സ്റ്റഡ് എടുക്കണമായിരുന്നു. അവിടുന്ന് അവിടെയുള്ള തട്ടാൻ ചേട്ടൻ അതൊക്കെ ഊരി കൊടുത്തു. എന്നിട്ട് കുറച്ച് അധികം കമ്മലുകൾ നമ്മൾ ട്രൈ ചെയ്തു കേട്ടോ. അവസാനം ഒരെണ്ണം എടുത്തു. ആൻഡ് അന്ന് രാത്രി ആൻസി വരുന്നുണ്ടായിരുന്നു. Because നാളെ എനിക്ക് ഷൂട്ടൊക്കെ ഉള്ളത് കൊണ്ട് അവൾ ചുമ്മാ വ്ളോഗൊക്കെ ചെയ്യാനും എല്ലാം ഹെൽപ്പൊക്കെ ചെയ്യാൻ വേണ്ടി വരാമെന്നൊക്കെ പറഞ്ഞു. ദേ ആൻസി എത്തിയിട്ടുണ്ട്. കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ പോണതിനൊക്കെ കുറേ മുന്നെയാണ് ഞാൻ ആൻസിനെ കണ്ടത്. അങ്ങനെ ആൻസി എത്തിയിട്ടുണ്ട്.
ഹായ് ഗായ്സ്, ഹായ് ഗായ്സ്, പറയടി. നമ്മളങ്ങനെ ആൻസിനെ പിക്ക് ചെയ്ത് വന്നിരിക്കുകയാണ്. പക്ഷെ നാളെ രാവിലെ എവിടെയോ പോയുണ്ട്.
അങ്ങനെ ഡേ 2 ആയി. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ദിവസമാണ്. ആദ്യം തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഫ്രഞ്ച് ടോസ്റ്റിലേക്കാണ് വന്നിട്ടുള്ളത്. അത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതല്ല. ആക്ച്വലി എനിക്ക് OHFന്റെ സ്റ്റോറായിട്ടുള്ള ഒരു ഹാപ്പി സ്റ്റോറിൽ അവിടെ കയറണമെന്നുണ്ടായിരുന്നു. അപ്പം അത് ഇതിന് തൊട്ട് മുന്നിലാണല്ലോ. അങ്ങനെയാണ് ഫ്രഞ്ച് ടോസ്റ്റിൽ എത്തിയത്. അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഇതിനുള്ളിൽ കയറി ബാങ്കോക്ക് ഫാഷനിലെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ട്രൈ ചെയ്തൊക്കെ നോക്കി. നല്ല ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. പക്ഷേ എന്തോ എനിക്ക് എൻ്റെ ഒരു കറക്റ്റ് ആ ഒരു ഫിറ്റിനൊന്നും അങ്ങനെയൊന്നും കിട്ടിയില്ല. പക്ഷെ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ല ഭംഗിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള നല്ലൊരു സൂപ്പർ സ്റ്റോർ കേട്ടോ. ഞാൻ അവരുടെ വ്ളോഗൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇവിടെ വരണമെന്ന് എനിക്ക് കുറേ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണത് നടന്നത്. അതിനുശേഷം ഇതേപോലെ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് വെസ്റ്റേണിഷിൽ ഞങ്ങൾ പോയി നോക്കി. അവിടുന്ന് ഒരു ടോപ്പ് എടുത്തു. അപ്പോൾ ആ എടുത്ത ടോപ്പ് ഞാൻ നാളെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞങ്ങൾ കുറച്ച് വെള്ളം കുടിക്കാൻ ഓർത്തിട്ട് എവിടെയോ ഒന്ന് ചവിട്ടിയതാണ്. ഞാനൊരു നാരങ്ങ സോഡ വാങ്ങി കുടിച്ചു. എനിക്ക് ഈ സോഡ, സംഭാരം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇവിടെ വന്നിട്ട് ഞാൻ നെല്ലിക്ക കാന്താരി ഇട്ടിട്ടുള്ള നാരങ്ങ സോഡൊക്കെ കുടിക്കാറുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇനി നമ്മളെ അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് സ്വരഫ് സെലൂണാണ്. ഇവിടെ വന്നിട്ട് എനിക്ക് എൻ്റെ ഹെയർ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നുണ്ടായിരുന്നു. കുറച്ച് മുടി അധികം നീണ്ടിട്ടുണ്ട്. അപ്പം എനിക്കതൊന്ന് ട്രിം ചെയ്യണമെന്നും ബോട്ടോക്സോ അങ്ങനെ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ഇവിടെ എത്തിയാലും ആ ചേട്ടൻ പറഞ്ഞത് പ്രകാരം നമ്മൾ ബോട്ടോപ്ലെക്സ് ആണ് ചെയ്തിട്ടുള്ളത്. അത് ബോട്ടോക്സിനേക്കാളും കുറച്ചും കൂടെ റേറ്റ് ഉള്ള ഒരു സർവീസ് ആണ്. പക്ഷേ അറ്റ് the end എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
സോ ദേ അങ്ങനെ എന്റെ ബോട്ടോപ്ലക്സ് ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞു. കുറച്ച് അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വെട്ടിയിട്ടുണ്ട്, അത്യാവശ്യം ലെങ്ത്തിൽ അതായത് വെട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നാലും it's nice. പിന്നെ കുറച്ച് ഫേസ് ഫ്രെയിമിംഗ് ഒക്കെ ചെയ്തു.
അതെന്താ സാധനം?
അത് ആണ് ഈ ഫ്രണ്ടിൽ കട്ട് ചെയ്തിട്ടില്ലേ, മുഖത്തിന്റെ ഒന്ന് മിനിമൈസ് ചെയ്ത ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, മുഖം ഒന്ന് മെലിഞ്ഞ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്.
ബ്രോന്റെ മുഖം ഓൾറെഡി മെലിഞ്ഞിട്ടാണല്ലോ.
ഓക്കെ, അപ്പൊ ഇപ്പൊ നമ്മൾ പോണത് MG റോഡുള്ള ഷീമാട്ടിയിലേക്കാണ്. അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ പോവുകയാണ്.
അങ്ങനെ കുറച്ചേരം ഐശ്വര്യൻ്റെ കൂടെ ഇരുന്നു കേട്ടോ. കുറച്ചേരം കത്തിയൊക്കെ വെച്ച് അങ്ങനെ ഇരുന്നു. ഐശ്വര്യനെ മോളുടെ സിസ്റ്റർ ഇൻ ലോനെ മീറ്റ് ചെയ്തു. പിന്നെ നമ്മൾ നേരെ തിരിച്ച് ലുലുവിലോട്ട് വന്നു. നമുക്ക് ഫുഡ് കഴിക്കണമായിരുന്നു. അതാണ് നമ്മളെ മെയിൻ അജണ്ട എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ദേ ഫുഡ് കോർട്ടിൽ പോയിട്ടിരുന്നു. എന്തൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെയാന്ന് വാങ്ങിയതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇപ്പം ഞങ്ങൾ എന്തോ അടി ഉണ്ടാക്കുകയാണെന്ന് തോന്നുന്നു. അല്ല, അടി ഉണ്ടാക്കല്ല, ചുമ്മാ എന്തോ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ എത്തി. ഫുഡൊക്കെ കഴിഞ്ഞ ശേഷം നേരെ വെസ്റ്റ് സൈഡ് പോയി കുറച്ച് ഡ്രസ്സൊക്കെ ട്രയൽ ചെയ്ത് നോക്കി. ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, അതുകൊണ്ടൊന്നും എടുത്തില്ല. പിന്നെ നേരെ വന്നത് സ്റ്റാർബക്സിലോട്ടാണ്. ഞാൻ വന്ന അന്ന് തൊട്ട് വരുന്നതിന് മുന്നേ ഞാൻ പറയുന്നത് എനിക്ക് വന്നിട്ട് സ്റ്റാർബക്സ് കുടിക്കണം. കാരണം സ്വീഡനിലെ സ്റ്റാർബക്സ് ഇല്ല, എല്ലായിടത്തും എസ്പ്രസോ കോഫി ഹൗസ് ആണ്. അപ്പോൾ ഞാൻ പോയതിനു ശേഷം ഞാൻ സ്റ്റാർബക്സ് കുടിച്ചിട്ടില്ല. ഞാനങ്ങനെ ഒരുപാട് കാലമായിട്ട് സ്റ്റാർബക്സ് കുടിക്കുന്ന ആളൊന്നല്ല കേട്ടോ. ആൻഡ് ഇത് നമ്മളെ നെക്സ്റ്റ് ഡേ ആണ്. ഇന്നാണ് നമ്മളെ പ്രീ engagement ഷൂട്ട് ഉണ്ടായിരുന്നത്. അങ്ങനെയായിരുന്നു നമ്മൾ രണ്ടുപേരുടെ മനസ്സിൽ, എൻ്റെ മനസ്സിൽ പ്രപ്പോസ് ചെയ്യുന്നുണ്ടെന്നുള്ള ഒരു പ്ലാനൊക്കെ ഉണ്ട്, അവന് പ്രപ്പോസ് ചെയ്യുന്നുണ്ടെന്നുള്ള. ബട്ട് വളരെ സർപ്രൈസിങ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നു. അതിൻ്റെ വ്ളോഗ് ഞാൻ നെക്സ്റ്റ് വ്ളോഗായിട്ട് ഇടാം കേട്ടോ. എനിക്കത് ഭയങ്കര ക്ലോസ് ടു ഹാർട്ട് ആയിട്ടുള്ള ഒരു വ്ളോഗാണ്. പിന്നെ അവർ പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് പോസ്റ്റൊക്കെ ചെയ്തു, അതിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് കുറച്ചായിട്ട് കമ്മ്യൂണിറ്റിയിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യാം. അങ്ങനെ ഒരു ഉച്ചവരെ അവിടുന്ന് ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഓൾമോസ്റ്റ് ഒരു 11 മണി എന്തോ ആയിട്ടുണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്.
നമ്മളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു, ലേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അപ്പൊ ഇനി നമ്മൾ നമ്മളെ റൂമിലേക്ക് തന്നെ പോകാം കേട്ടോ. അവിടുന്ന് ആണ് Airbnb നിന്നാണ് ബാക്കി ഷൂട്ട് ചെയ്യുന്നത്.
അങ്ങനെ ഇതേ നമ്മളിതേ റൂമിലെത്തി. ഒരു 10-15 മിനിറ്റ് ഉണ്ടാവുള്ളൂ ടെസ്റ്റിമോണിയൽ ഷൂട്ട് എന്ന് പറഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. 10:45 ഏതാണ്ട് ഒരു മണിക്കൂറിനടുത്ത് അതിൻ്റെ ഷൂട്ട് ഉണ്ടായിരുന്നു. പക്ഷെ നല്ല ഫണ്ണായിരുന്നു കേട്ടോ. നമ്മൾ രണ്ടുപേരും നന്നായിട്ട് എൻജോയ് ചെയ്തു. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഷൂട്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ നമ്മളെ engagement ഹൈലൈറ്റിൽ വരുമായിരിക്കും.
ആദ്യം തന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൗച്ച് ഉണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൗച്ച്, കുറച്ച് വാൾ ഫ്രെയിംസും ഫോട്ടോസും ഒക്കെ ഉണ്ട്. ആൻഡ് ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഇഗൈൻ ഒരു കൗച്ച് ഉണ്ട്, ഇവിടെ ഒരു ചെയർ ഒക്കെ ഉണ്ട്. പുറത്ത് നമുക്കൊരു കുട്ടി ഒരു ബാൽക്കണി ഏരിയ ഉണ്ട്. നമ്മൾ കുറച്ച് ഇൻ ഷോർട്ട് ഓഫ് ടൈം ആണ്, അതുകൊണ്ട് അധികം ഞാൻ ഡീറ്റെയിലിംഗ് ഒന്നും കാണിക്കുന്നില്ല. ഓക്കെ, അത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ഫുൾ ലെങ്ത് മിറർ ഉണ്ട്. അത് ആൻസി ഷൂട്ട് ചെയ്യുന്നത്. സോ നമുക്ക് ഇവിടെ ഒരു മിറർ ഉണ്ട്, കുറെ ഇങ്ങനെ കുട്ടി കുട്ടി പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വന്നാൽ ഫുള്ളി എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു കിച്ചൺ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാൻ അവിടെ ഉള്ള കോറിഡോർ കിച്ചണിലൊക്കെ കയറിയപ്പോൾ എല്ലാം ഉണ്ട്. നമ്മളങ്ങനെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം കാണിക്കില്ല. ഫ്രിഡ്ജ് ഉണ്ട്, മൈക്രോവേവ് ഉണ്ട്, ടോസ്റ്റർ ഉണ്ട്, എല്ലാം ലൈക്ക് എല്ലാം ഉണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ച് അത്യാവശ്യം വേണ്ട കാപ്പിപ്പൊടി അങ്ങനത്തെ സാധനങ്ങൾ വരെ ഉണ്ടായിരുന്നു. സോ ഇത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ ഉണ്ട്, വിത്ത് കുറച്ച് ചെയർസ് ഒക്കെ ഉണ്ട്. നല്ല എസ്തെറ്റിക് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഹാളാണ്, നല്ല വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടേക്ക് വന്നാൽ എനിക്കില്ല, ഇവിടെ ഇതേപോലെ കട്ട്ലറീസ് ഒക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഒരു മിറർ ഉണ്ട്, കുറെ മിറർ ഉണ്ട് ഈ ഒരു എയർബിഎൻബിയിൽ. സോ ഇത് കഴിഞ്ഞാൽ ഇവിടുന്നാണ് ഞങ്ങളെ കപ്പിൾ സെഷൻ ഇപ്പൊ ഷൂട്ട് ചെയ്തത്, ഈ ഒരു റൂമിൽ. ഇത് കണ്ടോ, വളരെ ഒരു പാസ്റ്റൽ കളർ ഒക്കെ വരുന്ന ഒരു നല്ലൊരു സെറ്റപ്പുള്ള ഒരു റൂമുണ്ട്. ഒരു കുട്ടി റൂം, ഒരു ഗസ്റ്റ് റൂമാണ്. പിന്നെ ഇവിടെ നമുക്ക് ഒരു വാഷ് ഏരിയ ഉണ്ട്, ലൈക്ക് ജസ്റ്റ് നമുക്ക് ടോയ്ലറ്റും അങ്ങനത്തെ മാത്രം ഒക്കെ ആയിട്ടുള്ളത്, ഒരു വാഷ് ബേസിനും ഒക്കെ ആയിട്ട് ആൻഡ് ഡ്രയർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവരിവിടെ തന്നിട്ടുണ്ട്. സോ അത് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഇവിടേക്ക് പാസ് ചെയ്താൽ ഇവിടെ ഒരു റൂമുണ്ട്. ഇത് എഗെയിൻ ഒരു ബെഡ്റൂം ആണ്, ഒരു ഫുൾ വലിയൊരു ബെഡ്റൂം ആണ്. ഇവിടെ ഈ സൈഡിലായിട്ട് നമുക്ക് വാർഡ്രോബ് ഉണ്ട് കേട്ടോ. ഇതിൽ നമ്മളൊന്നും വെച്ചില്ല, നമുക്കൊന്നും വെക്കാൻ മാത്രം ഇല്ലായിരുന്നു. ആൻഡ് പിന്നെ ഇവിടെ വാഷ് ഏരിയ ഉണ്ട്. വാഷ് ഏരിയ നമുക്ക് കുളിക്കാനും ടോയ്ലറ്റ് പോകാൻ എല്ലാത്തിനും കൂടെ നേരത്തെ പോലത്തെ അല്ല. ആൻഡ് നമുക്ക് ഇതാണ് ഇവിടുന്ന് പുറത്തേക്കുള്ള വ്യൂ എന്ന് പറയുന്നത്. സോ നെറ്റ് കിട്ടുന്നതുകൊണ്ട് വലിയ രീതിയിൽ കൊതുകൊന്നും ഉണ്ടായിരുന്നില്ല. സോ ഇതാണ് നമ്മളെ ഒരു റൂം. ആ റൂം കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഈ ഒരു റൂമാണ്. ഇത് കുറച്ച് നേരത്തെ കണ്ട പോലെ തന്നെ വലിയൊരു റൂമാണ്, കുറച്ച് മെസ്സായിട്ടാണ് കിടക്കുന്നത്. നമുക്ക് രണ്ടുപേർക്ക് കിടക്കാം. അതേപോലെ ഒരു കുട്ടി മിററും അതൊക്കെ ഉണ്ട്. ഇവിടെയും പുറത്തേക്ക് ഇതാ ബാൽക്കണി ഉണ്ട്. ഞാൻ അങ്ങനെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. കണ്ടോ കണ്ടോ മിറർ. സോ അതാണ് നമ്മളെ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്. ഈ ഒരു വ്ളോഗ് ഞങ്ങൾ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. നമ്മളെ ഒരു 3 days in Kochi ആയിരുന്നു ഇന്നത്തെ ഒരു വ്ളോഗിലൂടെ ഞാൻ കാണിച്ചത്. നിങ്ങൾ എല്ലാം എൻജോയ് ചെയ്തു ഞാൻ വിചാരിക്കണു. ഇന്ന് നമ്മളെ engagement contents on the way ആണ്. So subscribe and stay tuned. Bye.